നമസ്കാരം. കുട്ടിക്കാലം മുതൽ അഭിനയ മേഖലയിൽ താല്പര്യം പ്രകടിപ്പിച്ചിരുന്നു keerthi suresh. ബാലതാരമായി തുടങ്ങി പിന്നീട് നായികയായി മാറുകയായിരുന്നു താരപുത്രി. മലയാളത്തിന് പുറമെ അന്യഭാഷകളിൽ നിന്നും ഗംഭീര സ്വീകരണമായിരുന്നു കീർത്തിക്ക് ലഭിച്ചത്. അമ്മയുടെയും അച്ഛന്റെയും സിനിമാ പാരമ്പര്യം കീർത്തിയെ അതിന് സഹായിച്ചു. ഇതിനകം തന്നെ മികച്ച നടിക്കുള്ള ദേശീയ പുരസ്കാരം കീർത്തി സ്വന്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്. വിജയ്, സൂര്യ, ശിവ കാർത്തികേയൻ, നാനി, മഹേഷ് ബാബു അങ്ങനെ എല്ലാ അഭിനേതാക്കൾക്കൊപ്പവും നായികയായി തിളങ്ങി. നായികാ പ്രാധാന്യമുള്ള ചിത്രങ്ങളിലും ഒരേപോലെ കീർത്തി മികവുറ്റതാക്കി. സിനിമകളിൽ ഉയർച്ച താഴ്ചകൾക്കൊപ്പം ഗോസിപ്പുകളിലും കീർത്തിയുടെ പേര് നിറഞ്ഞു നിന്നു. പലതരത്തിലുള്ള വിവാദങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ ഇതൊന്നും തന്നെ ബാധിക്കില്ലെന്ന ആറ്റിറ്റ്യൂഡ് തന്നെയാണ് കീർത്തിയുടെ ശക്തി. താരം സിനിമയും മറ്റു കാര്യങ്ങളുമായി ഫുൾ തിരക്കിലാണ്. നെപ്പോ കിഡാണെങ്കിലും കൂടിയും അഭിനയത്തിലുള്ള കഴിവ് ജന്മസിദ്ധമായി കീർത്തിക്ക് ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് തെന്നിന്ത്യയിലെ താരമൂല്യമുള്ള നായികയായി താരം ഇപ്പോഴും മുൻനിരയിൽ നിൽക്കുന്നത്. മഹാനടിക്ക് ശേഷം ആരും തന്നെ നെപ്പോ കിഡായി കീർത്തിയെ പരിഗണിക്കാറില്ല. ഗീതാഞ്ജലി എന്ന പ്രിയദർശൻ ചിത്രത്തിലൂടെയാണ് keerthi suresh സിനിമയിലെത്തുന്നത്. 31-കാരിയായ keerthi suresh 11 വർഷം കൊണ്ട് വിജയ് മുതൽ ചിരഞ്ജീവി വരെയുള്ള സൂപ്പർ താരങ്ങളുടെയെല്ലാം ഒപ്പം അഭിനയിച്ചു കഴിഞ്ഞു. വാശിക്ക് ശേഷം മറ്റു മലയാള സിനിമകളൊന്നും താരത്തിന്റേതായി പ്രഖ്യാപിക്കപ്പെട്ടിട്ടില്ല. തമിഴും തെലുങ്കിലുമാണ് കീർത്തിക്ക് പുതിയ സിനിമകളുള്ളത്. ദേശീയ മാധ്യമങ്ങളിലടക്കം കീർത്തി സുരേഷിന്റെ വിവാഹ വാർത്തയാണ് നിറയുന്നത്. ദേശീയ അവാർഡ് ജേതാവ് കൂടിയായ keerthi suresh December 2-ാം വാരം വിവാഹ ജീവിതത്തിലേക്ക് കടക്കുന്നു എന്നാണ് India Today, Times of India അടക്കമുള്ള ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. മുൻപും പലകുറി കീർത്തിയുടെ വിവാഹ വാർത്ത മാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയയിലും നിറയുന്നത് കൊണ്ട് തന്നെ ഇത്തവണയും ഗോസിപ്പുകൾ പ്രചരിപ്പിക്കുന്നു എന്നാണ് ആദ്യം ആരാധകർ വിചാരിച്ചത്. എന്നാൽ മൂവി PRO Manju Gopinath ഈ അടുത്തിടെ പങ്കുവച്ച ഒരു പോസ്റ്റുണ്ട്. ഇനി അടുത്തത് എന്റെ കല്യാണം. keerthi suresh producer Ravi കൊട്ടാരക്കരയുടെ മകളുടെ വിവാഹ സൽക്കാരത്തിനെത്തിയപ്പോൾ എന്ന ക്യാപ്ഷനിലാണ് മഞ്ജു പോസ്റ്റ് പങ്കുവച്ചത്. ഇപ്പോൾ വിവിധ മൂവി ഗ്രൂപ്പുകളിൽ പോലും ഇതാണ് സംസാര വിഷയം. അപ്പോൾ ഇത്തവണ ഗോസിപ്പുകളാകില്ല, വിവാഹം തന്നെയാകാനാണ് സാധ്യത എന്നും ആരാധകർ ചൂണ്ടിക്കാണിക്കുന്നു. മാത്രവുമല്ല, സംവിധായകൻ ആലപ്പി അഷ്റഫും കീർത്തിയുടെ വിവാഹം സംബന്ധിക്കുന്ന ഒരു വിശേഷം അടുത്തിടെ പങ്കുവച്ചിരുന്നു. കീർത്തിയുടെ അച്ഛനും നിർമ്മാതാവും നടനുമായ സുരേഷ് കുമാറും മേനകയും ഒക്കെയായി അടുത്ത ബന്ധമുണ്ട് അഷ്റഫിന്. അങ്ങനെ കുടുംബവുമായി അടുത്ത ബന്ധമുള്ള മിക്ക ആളുകളും കീർത്തിയുടെ വിവാഹകാര്യത്തിൽ സമാനമായ അഭിപ്രായമാണ് പങ്കുവെക്കുന്നത്. കേരളത്തിലെ മെയിൻ സ്ട്രീം മാധ്യമങ്ങളിൽ അടക്കം വാർത്തകൾ വന്നിരുന്നുവെങ്കിലും എവിടെയും വിവാഹത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ലഭ്യമല്ല. ഡിസംബറിൽ നടക്കുന്ന വിവാഹത്തെക്കുറിച്ച് അധികം വൈകാതെ ഔദ്യോഗിക സ്ഥിരീകരണം ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ. അതേസമയം 15 വർഷത്തെ സൗഹൃദമാണ് ഇപ്പോൾ വിവാഹത്തിലേക്ക് എത്തുന്നതെന്നും റിപ്പോർട്ടുണ്ട്. ദുബായ് ബേസ്ഡ് ബിസിനസ് മാനായ ആന്റണിയാണ് വരനെന്നും സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളുണ്ട്. കുടുംബവും അടുത്ത സുഹൃത്തുക്കളും മാത്രം പങ്കിടുന്ന വിവാഹ ചടങ്ങ് ഗോവയിൽ വെച്ചാകും. കൊച്ചി സ്വദേശിയായ ആന്റണി സ്വകാര്യത ഇഷ്ടപ്പെടുന്ന ആളാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ വിവരം ഇതുവരെ രഹസ്യമാക്കി വെച്ചതെന്നാണ് റിപ്പോർട്ട്. ഹൈസ്കൂൾ കോളേജ് കാലത്തെ പരിചയം മുതൽ 15 വർഷം പഴക്കമുള്ളതാണ് ഇരുവരുടെയും പ്രണയകഥ. അടുത്തിടെ ഒരു തമിഴ് മാധ്യമത്തിൽ നൽകിയ അഭിമുഖത്തിൽ കീർത്തി തന്റെ ബന്ധത്തെക്കുറിച്ച് ചെറിയ സൂചന നൽകിയിരുന്നു. വരുൺ ധവാന്റെ ബേബി ജോണിലൂടെ Bollywood അരങ്ങേറ്റം കുറിക്കാൻ ഒരുങ്ങവെയാണ് കീർത്തിയുടെ വിവാഹ വാർത്ത സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. 15 വർഷത്തെ ബന്ധമാണ് വിവാഹത്തിലേക്ക് എത്തുന്നതെന്ന് ഇന്ത്യ ടുഡേ റിപ്പോർട്ടിൽ പറയുന്നു. ആന്റണി തട്ടിലാണ് വരനെന്നും ഡിസംബർ 2-ാം വാരത്തിൽ വിവാഹിതരാവും എന്നും ഇന്ത്യ ടുഡേയുടെ റിപ്പോർട്ടിലുണ്ട്. ദുബായ് ആസ്ഥാനമായുള്ള ബിസിനസ്സുകാരനാണ് ആന്റണി.